സുഹൃത്തുക്കളെ, UJ ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്ന വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. പിന്നെ പുതിയ വിശേഷമായിട്ടാണ് വന്നിട്ടുണ്ട്. ഈ ഒരു ഉന്തുവണ്ടിക്കാരനെ കണ്ടില്ലേ, ഈ ഉന്തുവണ്ടിക്കാരൻ്റെ ഒരു വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായ കുറേ കാര്യങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഇദ്ദേഹം ചെയ്യുന്ന കച്ചവടത്തിൻ്റെ ഒരു ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇദ്ദേഹത്തെ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഏതായാലും അദ്ദേഹത്തെ ഞാനൊന്ന് കാണാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഇൻ്റർവ്യൂ കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ ലേശം തിരക്കുള്ള ആളൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഇൻ്റർവ്യൂക്ക് അനുസരിച്ച് ഞാൻ വിവരങ്ങളൊക്കെ അങ്ങ് തരാം. മൂപ്പര് ഭയങ്കര തിരക്കിലാണ്. അങ്ങനെ ബിസിനസ്സിൻ്റെ ഇടയിൽ കൂടെ ഒന്നും മൂപ്പരാണ്ട് ഇൻ്റർവ്യൂക്ക് കിട്ടൂല. ഏതായാലും ഞാൻ നോക്കുന്നുണ്ട്, മൂപ്പരെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ എല്ലാ വിശേഷങ്ങളും ഞാൻ വീഡിയോയിൽ പങ്കുവെക്കാം. മൂപ്പര് ഒരു പരപ്പനങ്ങാടിയുടെ ഒരു മുത്താണ്. മൂപ്പര് വളരെ മനോഹരമായിട്ടൊരു കച്ചവടം ചെയ്യാനൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. കുറേ കാലമായിട്ട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്, എൻ്റെ കൂടെ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. ഒരുപാട് കാലമായിട്ട് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഞങ്ങളിൽ നിന്ന് വിലക്കെടുത്ത് ബിസിനസ് ചെയ്ത് കുറേ കാലമായിട്ട് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് പറയാനുള്ളത്. അപ്പോൾ മൂപ്പര് വളരെ തിരക്കിട്ട ഓരോരോ പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഫ്രൂട്ട്സൊക്കെ ഭയങ്കര ഡിസ്പ്ലേൻ്റെ ആളാണ്. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയിൽ മിനുക്കി നല്ല സുന്ദരമായ രീതിയിലാക്കിയിട്ടാണ് മൂപ്പര് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ മൂപ്പരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൂപ്പര് അതിൻ്റെ പണിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് വെയിറ്റിങ്ങിൽ നിൽക്കുന്നത് കേട്ടോ. മൂപ്പരെ തിരക്ക് കഴിഞ്ഞ് മൂപ്പര് ഡിസ്പ്ലേ ഒക്കെ കഴിഞ്ഞിട്ടാണ് മൂപ്പര് ഇൻ്റർവ്യൂ തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. മൂപ്പരെ വിശേഷങ്ങളൊക്കെ അറിയാൻ നല്ല രസകരമായ വിശേഷങ്ങളുണ്ട്. അപ്പോൾ മൂപ്പരുമായിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ. ഫ്രൂട്ട്സുകളൊക്കെ നല്ല അടക്കി ഒതുക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വണ്ടിയിലേക്ക് ചെരിയുന്ന fruits ഇന്ന് വന്നിട്ടുള്ള ആ ഒരു തിരക്കിട്ട ജോലിയിലാണ് മൂപ്പര്. നല്ല ചുവപ്പുള്ള റംബുട്ടാനുണ്ട്, അതുപോലെ മുസമ്പിയുണ്ട്. അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നല്ല ഫ്രഷാക്കി അതിൻ്റെ ഒരു ജോലിയിലാണ് ഇപ്പോൾ തകൃതിയായിട്ട് സാധനം വന്നിട്ട് അതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ലൊരു ചരിത്രമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമുക്ക് അനുയോജ്യമായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കാരണം ഇന്നത്തെ യുവാക്കളുടെ ഇടയിൽ ഇന്നിങ്ങനത്തെ ആളുകളെ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമുക്കിന്ന് പറയാനുള്ളത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം.
ഹലോ, പിന്നെ സുഹൃത്തുക്കളെ, എന്താ പാടെ കുഞ്ഞുട്ടിയെ കച്ചവടം തുടങ്ങാനായോ? സമയമായാ?
സമയം കുറച്ച് നേരം കൂടെ സമയമുണ്ട്. കുറച്ച് സാധനം കൂടെ കയറ്റാണ്ട് വണ്ടിയിലേക്ക്.
ആ ആ ആ
പേരയ്ക്ക കയറ്റാണ്ട്, ചില്ലറ തുലാസ് സാധനങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ, എൻ്റെ പാട്ട് കേൾക്കണ പാട്ട് പെട്ടിയൊക്കെ വെക്കാണ്ട്, സ്പീക്കർ സാധനങ്ങൾ, അങ്ങനെ കാര്യങ്ങളൊക്കെ വെക്കാണ്ട്.
ആ അതെ അതെ. ആ ആ പാട്ട് പെട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെയാണ് ഇതിൽ ചെറിയൊരു പാട്ടുണ്ടാവും നിങ്ങൾക്ക് അല്ലേ? പാട്ട് മൂപ്പരൊരു ഹോബിയാണ് കേട്ടോ.
ഒരു മാപ്പിളപ്പാട്ട് സ്ഥിരമായിട്ട് കേൾക്കണം.
ആ മൂപ്പര് സ്ഥിരമായിട്ട്
അത് കേട്ടിട്ട് സാധനം വാങ്ങാൻ കുറേ സ്ത്രീകളെ നമ്മളെടുത്ത് കടപ്പുറത്ത് കുറേ ആൾക്കാർ വരാറുണ്ട്.
സൗണ്ട്. ആ അതെ അതെ.
കുറേ കസ്റ്റമർ നമുക്ക് ആ പാട്ടും കേട്ടിട്ട്, മാപ്പിളപ്പാട്ട് കേട്ടിട്ട്, നല്ല നല്ല മധുഗാനങ്ങൾ കേട്ടിട്ട് ആൾക്കാർ സാധനം വാങ്ങാൻ എൻ്റെ അടുത്ത് വരാറുണ്ട്. സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമർ ഉണ്ട്.
ആ
ഞാൻ ലീവായ അപ്പൻ്റെ ഫോണിലേക്ക് വിളിക്കും.
ആ
ഞാൻ ലീവായാൽ അപ്പൻ്റെ ഫോണിലേക്ക് വിളിക്കും.
ആ
അങ്ങനത്തെ കസ്റ്റമറാണ് സ്ഥിരം വരുന്ന കസ്റ്റമർ. മൂന്നാല് ദിവസമായാലും എന്നെ കണ്ടിട്ട് ഭാര്യ വീട്ടിൽ പോയാ എന്നൊക്കെ ചോദിക്കും, എന്നെ പരിചയപ്പെടുന്ന.
ആ അങ്ങനത്തെ കസ്റ്റമർ സ്ഥിരമായിട്ട് ഈ കച്ചവടത്തിൽ നിങ്ങൾക്കുണ്ട് അല്ലേ?
ആ എന്നും വരും. ഇഷാ ഗോൾഡിൻ്റെ അവിടെയാണ് കച്ചവടം ചെയ്യുന്നത്.
ആ എവിടെയാണ് കച്ചവടം ഇടുന്നത് പറഞ്ഞാൽ? പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഷാനു സിൽക്ക്, ഇഷാ ഗോൾഡ് ജ്വല്ലറി.
ആ അവിടെയാണ് നിങ്ങളെ കച്ചവടം അല്ലേ?
മരുവിൻ്റെ ശേഷം ഷാനു സിൽക്കിൻ്റെ അങ്ങോട്ട് വരും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കച്ചവടം നിങ്ങൾ ഡെയിലി ഉണ്ടാകുന്ന കച്ചവടം തന്നെയാണല്ലോ അല്ലേ? സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഫ്രഷ് fruits ഡെയിലി വരും അല്ലേ?
ഡെയിലി സാധനം വരും.
ഡെയിലി സാധനം വരും.
ഡെയിലി കോട്ടക്കന്നായിട്ടും.
മാഷാ അല്ലാ. ഞാൻ വളരെ കൗതുകപരമായിട്ട് മൂപ്പര് വണ്ടീൻ്റെ മേലൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ചുവപ്പുള്ള റംബുട്ടാനുണ്ട്, നല്ല സൂപ്പർ റംബുട്ടാനാട്ടോ. ഒരു അതിൻ്റെ തകൃതിയായിട്ടുള്ള വർക്കിലാണ്, വർക്ക് പുരോഗമിച്ചും കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ പേരൊക്കെ വന്നിരിക്കണ് ഇപ്പോൾ. അങ്ങനെ 2-3 ഐറ്റംസാണ് മൂപ്പരെ കയ്യിലുള്ളത് കേട്ടോ. നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണ്. ഏതായാലും മേടിക്കുന്നവർക്കൊക്കെ വിലയും കുറവുണ്ടെന്നാണ് പറയണത്. നല്ല ഓഫറിൽ മൂപ്പര് അടിക്കുന്നുണ്ട്. നല്ല ഫ്രഷ് പേരക്ക, നല്ല ഫ്രഷ് റംബുട്ടാൻ, നല്ല ഫ്രഷ് മുസമ്പി. ഇന്ന് 3 ഐറ്റംസാണ് മൂപ്പരെ കയ്യിലുള്ളത്. 3 ഐറ്റംസ് നല്ല ഫ്രഷ് fruits കേട്ടോ. ഹോം ഡെലിവറി ഉണ്ട് മൂപ്പർക്ക്. നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതുമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ആള് ഫുള്ള് സാധനമൊക്കെ റെഡിയായി കച്ചവടത്തിന് പുറപ്പെടാൻ നിൽക്കണം. അപ്പോൾ മൂപ്പർക്ക് ഇൻ്റർവ്യൂ നടത്താൻ സമയം കിട്ടുമെന്ന് അറിയില്ല. ഏതായാലും നമ്മൾ മൂപ്പരൊന്ന് ബന്ധപ്പെട്ട് നോക്കാം. മൂപ്പര് ഒഴിവില്ലാത്തൊരാളാണ്. ഏതായാലും ഞാൻ മൂപ്പരെ നമുക്ക് പരിചയപ്പെടാം. ഏതായാലും ഞാൻ മൂപ്പരെ ഒന്ന് സംസാരിക്കട്ടെ, കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
വലൈക്കും അസ്സലാം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ റഫീഖ് എന്ന് പറഞ്ഞ ആള്. എന്തൊക്കെയാണ് റഫീഖ പറഞ്ഞത്? എന്താ പാട് കച്ചവടമൊക്കെ? എന്താ പാട്?
കച്ചവടം ഞാൻ ആദ്യം വാപ്പാൻ്റെ അടുത്ത് fruits കടയിലായിരുന്നു.
ആ
ആ കട ഒഴിവാക്കി ഉംറക്കൊക്കെ പോയി അൽഹംദുലില്ലാ റാത്തായിട്ട് പോയി വന്നു.
ആ
ഉംറക്കൊക്കെ പോയി വന്നതിന് ശേഷം എനിക്കൊരു ആഗ്രഹം, സഹജായിൻ്റെ ഒരു ഉന്തുവണ്ടി ഉണ്ട്.
ആ ആ
ഉള്ളാനത്തുള്ളൊരു ഉന്തുവണ്ടിയായിരുന്നു. ഉള്ളാനത്ത് സഹജായിൻ്റെ ഒരു ഉന്തുവണ്ടിയല്ലേ, പാവപ്പെട്ട ഒരു ചങ്ങായി, കാലിന് സുഖമില്ലാത്ത ആളായിരുന്നു. ആ വണ്ടിയിൽ കച്ചവടം ചെയ്തിട്ട് ഉള്ളാനത്ത്
ഏത് അതായത് നിങ്ങളെ ഒരു മിനിറ്റ്, അതായത് നിങ്ങൾ ഈ സ്ഥാപനം ഈ വണ്ടി ഉന്തുവണ്ടി തുടങ്ങാനുള്ള കാരണം എന്താണ് ശരിക്കും? ഉന്തുവണ്ടിന്റെ കച്ചവടം തുടങ്ങാനുള്ള?
ആ ആള് കച്ചവടം ചെയ്ത് വിജയിച്ച് നല്ല നിലയിലെത്തി.
ആ
ആ കച്ചവടം ചെയ്ത് കാലിന് സുഖമില്ലാത്ത ആൾ ഇപ്പോൾ ഗൾഫിൽ പോയി നല്ല നിലയിലെത്തി.
ആ
പിന്നെ നമ്മളോട് പറഞ്ഞ ആൾക്കാർ പറഞ്ഞ് നല്ല നിലയിലെത്തി. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി.
ആ
അപ്പോൾ അവിടെ വെറുതെ കിടക്കുന്നുണ്ട്. ഇവര് സെൻട്രൽ ജുമാ മസ്ജിദിലേക്ക് ഈ വണ്ടി കൊണ്ടുപോയിട്ടു. ആ
അപ്പൊ മൂപ്പര് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഈ സഹചാരിന്റെ വണ്ടിയാണ്. അതാ കണ്ടില്ലേ, ഈ സഹചാരിന്റെ വാഹനം മൂപ്പർക്ക് ഒരാള് വിളിച്ചിട്ട് മൂപ്പരോട് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു ഫ്രൂട്ട്സിന്റെ പരിപാടി തുടങ്ങാൻ പറ്റിയ വണ്ടിയുണ്ട്. അപ്പോൾ ഇതിൽ എന്താന്ന് വെച്ചാൽ ഈ
ഈ വാടക പോണ പാവപ്പെട്ട രോഗികൾക്കാണ്.
പാവപ്പെട്ട രോഗികൾക്ക് അപ്പോൾ ഇതിന് ചെറിയൊരു വാടക ഈടാക്കിയിട്ടുണ്ട്. ആ വാടക പോണത് നമ്മുടെ സഹചാരി എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇതിലേക്കാണ് പോണത്. പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് മേടിച്ച് കൊടുക്കാൻ, അതേമാതിരി അസുഖമുള്ള ആളുകൾ ഡയാലിസിസ് അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഇതിന്റെ ചെറിയൊരു വാടക പോകുന്നത് പറഞ്ഞ്. അപ്പോൾ ഇതിന്റെ വിശേഷം പറയാന്ന് വെച്ചാൽ മൂപ്പര് ഇന്നത്തെ കാലത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു ഉന്തുവണ്ടി കച്ചവടക്കാരെ നമുക്ക് കാണാൻ പ്രയാസമാണ്. അപ്പോൾ ഇത് നല്ല ഈ ഒരു ചുറുചുറുക്കുള്ള ഈ ഒരു നല്ലൊരു സുന്ദരനായ മനുഷ്യനുണ്ടല്ലോ, മൂപ്പര് നല്ലൊരു വ്യക്തിയാണ്.
ഡെയിലി കസ്റ്റമർ സാധനം വാങ്ങാൻ വരണത് എൻ്റെ മാപ്പിളപ്പാട്ട് കേട്ടിട്ടാണ്.
ആ അതെ, മൂപ്പര് തന്നെ ഒരു നല്ലൊരു മാപ്പിളപ്പാടുണ്ടാവും മൂപ്പരെ വണ്ടിയിൽ.
ഡെയിലി ചെറിയ
ഒരു പഴമയുടെ ലുക്കിലാണ്. ഇന്നത്തെ ജനറേഷനിലേക്ക് ഇങ്ങനത്തെ ആളുകളില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മൂപ്പരെ ഫ്രൂട്ട്സിന്റെ കച്ചവടമാണ്. നല്ല അടിപൊളി fruits ഉണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത് പറഞ്ഞാൽ മൂപ്പര് fruits എടുക്കുന്നത് എൻ്റെ കയ്യിൽ നിന്നാണ്. ഞാൻ ഫ്രൂട്ട്സിന്റെ ഒരു കച്ചവടക്കാരനാണ്. അപ്പൊ എൻ്റെ കയ്യിൽ നിന്നാണ് മൂപ്പര് fruits wholesale റേറ്റിൽ എടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഒരാളെ കണ്ടപ്പോൾ നിങ്ങൾക്കും പാടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കാൻ കാരണം. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരാൾ ഇല്ല എന്നുള്ളതാണ്. കാരണം ഇതുപോലത്തെ ജനറേഷനിലെ ആളുകൾ, ചെറുപ്പക്കാരെ ആളുകൾ ഇങ്ങനത്തെ സ്ഥാപനത്തിലൊന്നും ഉന്തുവണ്ടി കച്ചവടത്തിന് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നല്ല റാഹത്തായിട്ട് മുമ്പ് കുറേ കാലമായിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്.
7 വർഷമായി, ഈ വർഷത്തിന് മുകളിലായി.
പിന്നെ 7 വർഷത്തോളമായിട്ട് എൻ്റെ. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ്. മൂപ്പരെ വേറൊന്നുണ്ട്, മൂപ്പർക്ക് എന്ന് പറഞ്ഞാൽ സാധനം മൂപ്പര് ഡെലിവറി ഉണ്ട്. മൂപ്പരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. എന്തെങ്കിലും സാധനം വേണമെങ്കിൽ പരപ്പനങ്ങാടി പരിസരത്തുള്ള ആളുകൾക്കൊക്കെ മൂപ്പര് സാധനം ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നാമത് പറഞ്ഞാൽ നല്ല fruits ആയിരിക്കും, നല്ല വൃത്തിയുള്ള സാധനമാണ്.
ഉച്ചക്ക് ചോറുണ്ണാൻ പോകുമ്പോഴാണ് കൊണ്ടുപോകല്.
ഡെയിലി ഞങ്ങൾ സാധനം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെയാണ് മൂപ്പര് മെയിനായിട്ട് കൊണ്ടു നടക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ മൂപ്പരെ കച്ചവടം എന്ന് പറഞ്ഞാൽ പരപ്പനങ്ങാടി തന്നെയാണ്. പരപ്പനങ്ങാടി ജംഗ്ഷനിൽ മറ്റേ ഇഷാ ഗോൾഡ് എന്ന് പറയുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ Isha gold Anchapura അവിടെ വെച്ചിട്ട് അവിടെയാണ് മൂപ്പര് കച്ചവടം ചെയ്യണത്.
Isha gold, Isha gold, Shani silk, Anchapura cooperative ബാങ്കിൻ്റെ ഒക്കെ അടുത്ത്.
അപ്പോൾ നല്ല fruits എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മൂപ്പര് ബന്ധപ്പെടുക. പിന്നെ ഇങ്ങനത്തെ ആളുകളാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കാരണം ഇതുപോലത്തെ ആളുകളെ കിട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് കിട്ടാനില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനത്തെ ഉന്തുവണ്ടിക്കാരൊക്കെ നമ്മൾക്കിപ്പോൾ പഴമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉന്തുവണ്ടി കച്ചവടക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അപൂർവമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഏതായാലും ഈ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സൊക്കെ ഒന്ന് ഉഷാറാകട്ടെ. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ ഇത് ചാരിറ്റിയിലേക്കാണ് ഇതിൻ്റെ റെന്റ് പോണത്. അത് വലിയൊരു കിട്ടലാണ് പാവപ്പെട്ട.
എല്ലാ വെള്ളിയാഴ്ചയും സെൻട്രൽ ജുമാ മസ്ജിദിലാണ് കച്ചവടം ചെയ്യല്.
അതെ അതെ, മൂപ്പര് വെള്ളിയാഴ്ച മൂപ്പരെ സ്പെഷ്യൽ കച്ചവടം ജുമാക്ക് പള്ളിയുടെ പരിസരത്താണ്.
ഈ വണ്ടി വണ്ടി തന്ന
അപ്പോൾ അത് നല്ല വിജയകരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും മൂപ്പരെ നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി മൂപ്പരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിറകിൽ ഈ വണ്ടിയുടെ വാടക മെയിനായിട്ട് അതാണ് പറയാനുള്ളത്. ഈ ചാരിറ്റിയിലേക്കാണ് പോണത്. അത് വാടക എത്രയെന്ന് മൂപ്പര് പറയണില്ല. നല്ലൊരു ഒരു മൂപ്പർക്കും എന്തെങ്കിലും കിട്ടണമായിരുത്തൊരു സംഖ്യ അതിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും റഫീഖ് ഇൻഷാല്ല പരിചയപ്പെട്ടതിൽ സന്തോഷം. പിന്നെ ഏതായാലും മൂപ്പര് റാഹത്താകട്ടെ. അസ്സലാമു അലൈക്കും. നിങ്ങളെ പരിപാടി നടക്കട്ടെ.
സമയം ലേറ്റ് ആയിക്കണം, കച്ചവടത്തിന് പോകണം. കസ്റ്റമർ കാത്തിട്ടുണ്ടാവും.
കച്ചവടം ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങളെ കച്ചവടം മൂപ്പർക്ക് കച്ചവടത്തിന് പോകാൻ സമയമായിക്കണം. അപ്പോൾ മൂപ്പര് ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് പിന്നെ മൂപ്പരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇനി എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ. ഓക്കെ.